Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
ജനങ്ങൾ പൂർണ്ണമായും ഗവൺമെൻറ്റിനെതിരാണ്. നമ്മൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു ചിത്രം അതായിരുന്നു. ഒരു മേഖലയിൽ പോലും, കാരണം സി പി എം എന്ന് പറഞ്ഞാൽ സി പി എം ബേസുള്ള പാർട്ടിയാണ്. കർഷക തൊഴിലാളി രംഗത്ത്, യുവജനങ്ങളുടെ രംഗത്ത്, അങ്ങനെയുള്ള ഈ ഒരു ആശ പ്രത്യാശയോടുകൂടി ഈ പ്രസ്ഥാനത്തിനകത്ത് വന്ന് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് കർഷക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചവർ, കിടപ്പാടമില്ലാത്തവർ. പക്ഷെ ഏത് മേഖലയെടുത്ത് നമ്മൾ സംസാരിച്ചിട്ടും വീടുകൾ കയറുമ്പോൾ ഇവരെല്ലാം ഗവൺമെന്റിനെതിരായി സംസാരിക്കുകയാണ്. ഒരു വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ്. നമ്മളിപ്പോൾ പാലക്കാട് കണ്ടതുപോലെ യുവാക്കൾ ഒരാളിന് പോലും ജോലിയില്ല. നമ്മളിപ്പോൾ നിലമ്പൂർ ഓരോ പഞ്ചായത്തിലായിട്ട് പോയി നമ്മൾ സംസാരിച്ചാൽ ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നവർ, ഒരാൾക്ക് പോലും കഴിഞ്ഞ പത്ത് വർഷമായി ജോലി കിട്ടാത്തവർ, റാങ്ക് റാങ്ക് വാങ്ങി വീട്ടിൽ ഇപ്പോഴും ജോലിയില്ലാതെ നിൽക്കുന്നവർ, അങ്ങനെയുള്ള ഒരു അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് വരുമാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മറ്റു മറ്റു മേഖലകളിൽ തൊഴിലില്ല. വലിയ കമ്പനിക്കാർ തന്നെ ഉള്ള റോഡ് പണികളൊക്കെ ചെയ്യിക്കുന്നത് ബംഗാളികളെ കൊണ്ടുവന്നാണ്. നമ്മുടെ തദ്ദേശവാസികൾക്ക് ജോലിയില്ല. മറ്റൊന്ന് വിലക്കയറ്റം. എല്ലാ മേഖലയിലും വിലക്കയറ്റം നിയന്ത്രിക്കാൻ നമ്മുടെ P D S public distribution system ഒരുവിധം നന്നായി പ്രവർത്തിച്ച സ്റ്റേറ്റാണ്. പക്ഷെ അവിടെയും നമുക്ക് സപ്ലൈകോയിൽ ഒരു സാധനവുമില്ല. അതുള്ള റേഷൻ കടകൾ തന്നെ ഒരു നിശ്ചിത നമ്പർ റേഷൻ കട അടച്ചിടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു ഗവൺമെൻറ്. അപ്പം ബേസിക് കേരളം എന്ന് പറയുന്ന നൂറ് ശതമാനം കൺസ്യൂമർ സ്റ്റേറ്റ്. ഇവിടെ അങ്ങനെ വലിയ ഉൽപ്പാദനമൊന്നുമില്ല. ഉൽപ്പാദന മേഖലയിൽ നെല്ലുൽപ്പാദിക്കുന്ന മേഖലയിൽ ആ ആ സംഭരിച്ച നെല്ലിൻ്റെ പൈസ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനെ നട്ടം തിരിയുന്ന ഒരു സംസ്ഥാനമായി മാറുന്നു. വലിയ ദുരിതമനുഭവിക്കുന്ന ആളുകളാണ് ഈ വോട്ടിങ്ങിന് പോകുന്നത്. നമ്മൾ ഈ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ട ചിത്രം അതാണ്. ഇപ്പൊ അതിനേക്കാൾ കുറേ കൂടി വേഴ്സാണ് സിറ്റുവേഷൻ. ഇപ്പൊ പ്രിയങ്ക ഇവിടെ വന്ന് മത്സരിച്ചു. പ്രിയങ്ക ഇവിടെ വന്ന് മത്സരിച്ചപ്പോൾ പ്രിയങ്ക പാർലമെന്റിലേക്ക് പോകണമെന്നുള്ള അതിശക്തമായ ആ രാഷ്ട്രീയ ബോധമുള്ളവരാണ് മലയാളി. നിശ്ചയമായും ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു വേലിയേറ്റമായിരിക്കും ഈ ഈ തെരഞ്ഞെടുപ്പിൽ. അല്ലാതെ ഷൗക്കത്തും എതിരാളിയും എന്നുള്ളതല്ല, അതിശക്തമായൊരു വേലിയേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയും.
സർക്കാരിനെതിരെയുള്ള വലിയൊരു വികാരം ജനങ്ങളിൽ നിന്നുണ്ടാകും തോന്നുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ശക്തമായി ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വികാരമുണ്ടാകും. സി പി എമ്മിൻ്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ, ഞാൻ അവരുടെ മെമ്പർഷിപ്പുള്ളവരുടെ കാര്യം പറയുന്നില്ല, സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന വലിയ അണികളുണ്ട്, ഒരു വലിയ വിഭാഗം അണികളുണ്ട്, അനുഭാവികൾ. ആ അനുഭാവികളുടെ ശക്തമായ ഒരു തിരിച്ചടി സി പി എമ്മിനും ഗവൺമെൻറ്റിനും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും.
ഇപ്പൊ ഈ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് വനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഒരു കുട്ടി ഇതേപോലെ ഷോക്കേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വകുപ്പ് മന്ത്രിയും സർക്കാരും വളരെ നിഷേധാത്മക രീതിയിലാണ് അവരുടെ അഭിപ്രായം പറഞ്ഞത്. സർക്കാരിന് ജനങ്ങളോടുള്ള ഈ ഒരു നിഷേധാത്മകമായ നിലപാട് ഈ നിലമ്പൂരിലെ ജനങ്ങൾ എത്രത്തോളം അതിനെതിരെ പ്രതികരിക്കുന്നു?
നിലമ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല, മലയോര മേഖലയിൽ ഈ ഗവൺമെന്റിന് മലയോ ഈ മലയ്ക്കകത്ത് എന്ത് നടക്കുന്നു, അവിടെയുള്ള വന്യമൃഗങ്ങളുടെ സെൻസസ് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പെറ്റു പെരുകുന്ന പന്നിക്കൂട്ടം, പെറ്റു പെരുകുന്ന മറ്റു മൃഗങ്ങൾ, ഇതെല്ലാം വനത്തിന് വനം കൂടുന്നില്ല. ഈ അവിടെ ഉണ്ടാകുന്ന ഈ പെരുപ്പം മനസ്സിലാക്കി അതിനുവേണ്ടിയുള്ള സംരക്ഷണം, ജനങ്ങളിൽ നിന്നുള്ള ജനങ്ങൾക്ക് ഉള്ള സംരക്ഷണം സൃഷ്ടിക്കുന്നതിന് പകരം ആ മേഖലയെ, മലയോര മേഖലയെ ഇത്രയും അനാഥമാക്കിയ ഒരു കാലഘട്ടം കേരളത്തിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് എന്താ, എല്ലാ വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങുകയാണ്, അവരുടെ മുഴുവൻ കൃഷിയും നശിപ്പിക്കുകയാണ്. ആകാശത്തേക്ക് നോക്കി അന്തം വിട്ട് നിലവിളിക്കുന്ന ഈ മലയോര കർഷകരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിലമ്പൂർ ഈ ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ അടി കൊടുക്കാൻ പോകുന്നത് ഇവിടുത്തെ മലയോര കർഷകരായിരിക്കും. ഈ കാരണം ഒന്ന് വന്യജീവികളുടെ ആക്രമണം, ഒന്ന് സ്വൈരമായി കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഈ നിലമ്പൂരിലെ മലയോര മേഖലയിലുള്ളത്. അതിനൊക്കെ അതിശക്തമായി, കാരണം ഒരു ഒരു അതിനുവേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്തൊരു ഗവൺമെൻറ്. മന്ത്രി എന്തിനാണ് ഇങ്ങനെ ഒരു മന്ത്രി എന്ന് പോലും ആളുകൾ പരസ്യമായി ചോദിക്കുന്നത്, എന്തിനിങ്ങനെ ഒരു മന്ത്രി എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് കേരളം മാറുന്നത്.
ആർക്കും ഒരു സംശയവുമില്ല, ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി കടന്നു വരും. കാരണം നല്ലൊരു നിലമ്പൂരിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി എന്ന നിലയ്ക്കും കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രതിനിധാനം ചെയ്യുന്നൊരു മണ്ഡലമാണത്. പാവപ്പെട്ട ആളുകൾ അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ്. ഈ ഗവൺമെൻറ്റിനെതിരായ ആഞ്ഞടിക്കാൻ പോകുന്നൊരു വിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.